പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ഒരു കാലഘട്ടത്തിന്റെ ശബ്ദമാണ്. ഞാൻ തന്നെ എൻ്റെ ഓർമ്മയിൽ ഞാൻ തന്നെ രണ്ടായിരത്തി ഏഴ് വരെയെങ്കിലും ആകാശവാണിയുടെ ഒരു സ്ഥിരം ശ്രോതാവായിരുന്നു. അത്തരം ആളുകൾക്കൊക്കെ ഓർമ്മയുള്ളൊരു പേരാണ് ഹക്കീം കൂട്ടായി. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ആകാശവാണിയിൽ സേവനം ചെയ്ത ആദ്യത്തെ വ്യക്തി കൂടിയാണ് ഹക്കീം കൂട്ടായി. ഇന്നലെ രണ്ട് ദിവസം മുന്നേ ഹക്കീം കൂട്ടായി ആകാശവാണിയിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവസാന വാർത്ത വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആ വാർത്ത കേട്ട ഇതെന്റെ അവസാന വാർത്താ ബുള്ളറ്റിൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിരം ശ്രോതാക്കൾ ഇപ്പോഴും ഉണ്ട്. ഈ രണ്ടായിരത്തി രണ്ടായിരത്തിന് ശേഷമുള്ള ആളുകളെല്ലാം യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമെല്ലാം വരുന്നതിന് മുന്നേ എല്ലാവരും ആശ്രയിച്ചിരുന്നത് ഈ റേഡിയോയും നമ്മുടെ aakashavani തന്നെയാണ്. രാത്രി പത്ത് മണിക്ക് രഞ്ജിനി എന്നുള്ള പ്രോഗ്രാമിൽ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഉറക്കമൊഴിഞ്ഞിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവർക്ക് ഈ രണ്ടായിരത്തിന് ശേഷമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. aakashavani ഒരു കാലത്ത് എത്രമാത്രം ആളുകളെ സ്വാധീനിച്ചിരുന്നെന്ന് ഇന്നത്തെ ഒരു രണ്ടായിരത്തിന് ശേഷമുള്ള തലമുറകൾക്ക് അറിയാൻ കഴിയില്ല. അന്നത്തെ കാലത്തെ നമ്മളെ വാർത്തകളിലൂടെ ഒരുപാട് മരണങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ദുഃഖങ്ങളും നിറഞ്ഞ വാർത്തകൾ നമ്മളോട് നമ്മോട് പങ്കുവെച്ച നമ്മളെ ചെവികളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശബ്ദമായിരുന്നു ഹക്കീം കൂട്ടായി. അപ്പൊ അദ്ദേഹം പടിയിറങ്ങുന്നു. പടിയിറങ്ങുന്ന അവസാന വാർത്തയിൽ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറിയിരുന്നു. അത് കേട്ടിരുന്ന അദ്ദേഹത്തിന്റെ ശ്രോതാക്കളുടെ മനസ്സും ഒന്ന് പിടഞ്ഞിട്ടുണ്ടാവും, ഇനി എന്നാണ് ആ ശബ്ദം കേൾക്കുക. എന്തായാലും വിശ്രമ ജീവിതത്തിലേക്ക് പോയ ഹക്കീം സാറിന് എല്ലാ ആശംസകളും നേരുന്നു. ഇനി അദ്ദേഹത്തിന്റെ ജീവിതം സുഖത്തിലാവട്ടെ സന്തോഷത്തിലാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. എന്ത് തന്നെയാലും സാറിന്റെ ആ ശബ്ദം ഒരുപാട് നമുക്ക് എല്ലാവർക്കും അന്നത്തെ അല്ലെങ്കിൽ ഇന്നും അത് കേൾക്കുന്ന ആളുകൾക്ക് ഒത്തിരി മിസ് ചെയ്യും തീർച്ചയായിട്ടും.
ശ്രോതാക്കളെ, വാർത്താബഹുലമായ ഇരുപത്തിയേഴ് വർഷത്തെ എന്റെ ഔദ്യോഗിക ജീവിതം ഇന്ന് ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. ഡൽഹിയിലും Thiruvanathapuram ത്തും കോഴിക്കോട്ടും aakashavani വാർത്താ അവതാരകൻ എന്ന നിലയിൽ വാർത്തകളോടും സംഭവങ്ങളോടും അങ്ങേയറ്റം നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്. ശ്രോതാക്കളുടെ തിരുത്തലുകൾക്കും നിർദ്ദേശങ്ങൾക്കും നന്ദി. എല്ലാ